ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ Aval കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനാദ്യം കുറച്ച് അവിലെടുക്കാം. ഇത് മട്ട അവിലാണ്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ വേണം. അപ്പോൾ കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ എടുക്കാം. ഇനി ഒരു പാത്രം വെച്ച് ആ പാത്രം നന്നായി ചൂടായതിന് ശേഷം മാത്രം Aval നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു രണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ചൂടായി വരുമ്പോൾ ഇത് നല്ല crispy ആയിട്ട് വരും. ഇത് റെഡി ആയിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് കുറച്ച് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ഷുഗറും ഇട്ട് കൊടുക്കാം. അപ്പോൾ Aval ചൂടുള്ളത് കൊണ്ട് തന്നെ ഈ പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് ഇതിലേക്ക് പിടിക്കും. ഇത് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി Aval നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. Aval ചൂടോടുകൂടി തേങ്ങ ഇടരുത്, അപ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് മാറുന്നതാണ്. അത് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ തണിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. Aval നല്ല മൊരിഞ്ഞതുപോലെ തന്നെ ഉണ്ടാവും തണിഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ recipe റെഡി ആയിട്ടുണ്ട്. മൊരിഞ്ഞ അവലായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
Thank you.